ബാബയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഞാൻ ബാബയ്ക്ക് വേണ്ടിയാണ് വന്നത്. ഞാൻ ബാബയാണ്. എല്ലായ്പ്പോഴും ഓർമ്മിക്കുക, പല ആളുകളും ഷിർദിയിൽ ചെല്ലുന്നത് അവരവർക്ക് വേണ്ടിയാണ്. ബാബ ആ ചെറിയ കാര്യം സാധിച്ചു കൊടുക്കുകയും ചെയ്യും. നിങ്ങൾ ഷിർദിക്ക് പോകേണ്ടത് ബാബയ്ക്ക് വേണ്ടിയാണ്, ബാബയാകാൻ വേണ്ടിയാണ്. നിങ്ങൾ ബാബയോട് ചോദിക്കേണ്ടത് ബാബയുടെ അവബോധത്തിന് വേണ്ടിയാണ്. അവിടുത്തെ അവബോധം അനുഭവിക്കുവാൻ എന്നെ അനുവദിക്കുക. വിശാലമായ അവബോധം, വിശ്വ അവബോധം, പല മാനങ്ങളുള്ളത്. എന്തിനാണ് നമ്മൾ ചെറിയ കാര്യങ്ങൾ ചോദിക്കുന്നത്? എന്തിനു നമ്മൾ ഒരു ഭിക്ഷാപാത്രം കൊണ്ടുപോകണം? വലിയൊരു ബാത്ടബ് അല്ലെങ്കിൽ വലിയൊരു സമുദ്രം തന്നെ കൊണ്ടുപോകുക. ബാബ നമുക്കത് തരും. കാരണം ബാബ തന്നെയാണ് വിശാലമായ ആ അവബോധം. എല്ലാം ബാബ തന്നെയാണ്. അതുകൊണ്ട് നാം ഒന്നും ചോദിക്കേണ്ട ആവശ്യകതയില്ല. യഥാർത്ഥത്തിൽ ബാബയോട് എന്തെങ്കിലും ചോദിക്കുന്നത് ബാലിശമായ കാര്യമാണ്. അത് തരൂ, ഇത് തരൂ എന്നെല്ലാം ചെറിയ കാര്യങ്ങൾ ചോദിക്കുന്നത്. ബാബ നിങ്ങൾക്ക് വേണ്ടി ഒരു മെഴ്സിഡസോ റോൾസ് റോയ്സോ കരുതിയിരിക്കുമ്പോഴാണ് നിങ്ങൾ ഒരു ചെറിയ കാറ് ആവശ്യപ്പെടുന്നത്. ഞാനിവിടെ ഒരു കാറിന്റെ കാര്യമല്ല പറയുന്നത്. ബാബ തരാൻ ആഗ്രഹിക്കുന്നത് ഒരു സമുദ്രമാണ്. പക്ഷെ നിങ്ങൾ ചോദിക്കുന്നതാകട്ടെ ഒരു പാത്രം വെള്ളവും. അതാണ് അതിന്റെ വ്യത്യാസം. നിങ്ങൾ ഷിർദിയിലേക്ക് പോകുമ്പോൾ തുറന്ന ഹൃദയവും തുറന്ന മനസ്സുമായി പോവുക. ബാബയ്ക്ക് മുഴുവനായും സമർപ്പിക്കുക. ബാബ, ഞാൻ അങ്ങയുടെ വിശ്വ അവബോധം മനസ്സിലാക്കുന്നു. ആ അവബോധത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ആളുകൾ സന്യാസിമാരുടെയും മഹാഗുരുക്കന്മാരുടെയും കാലുകൾ തൊട്ട് തൊഴുന്നത്? അവർ വിശ്വ അവബോധത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട്. അവരുടെ പാദങ്ങൾ ആ വിശ്വ അവബോധത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിനെപ്പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് നാം അവരുടെ കാലുകൾ തൊട്ട് വണങ്ങുന്നത്.